ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ കരുതി. ഇതാ തേങ്ങ ഉണ്ട്, വലിയ ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അങ്ങനെ അതെല്ലാം കൂടെ വന്നിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതാ കറിവേപ്പില ഉണ്ട്, വലിയ ജീരകം ഉണ്ട്, തേങ്ങ ഉണ്ട്. അങ്ങനെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്കതിലേക്ക് തേങ്ങ ഇടാം. ചെറിയ മൂപ്പാകുന്നേരം മതി, നല്ല വറവാകും വേണ്ട, എന്നാൽ നേരിയ മതി. എന്നിട്ട് നമുക്ക് അരച്ച് മിക്സിയിലിട്ട് അരച്ചിട്ടെടുക്കാം. ആ തേങ്ങ ഇട്ട് ഇതാ വലിയ ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം പാടെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിലെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അധികം വേണ്ട.
ഇതാ ഇങ്ങനെ വറവായിക്കണ്ട.
ചൂടുണ്ടാവും.
അങ്ങനെ ഒന്നുപാടെ വറവായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണേ. നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ നടാടെ വെക്കട്ടെ കറി മീൻ ചെമ്മീൻ കൊണ്ട്. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നു, രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല അടിപൊളിയായിട്ട് ഇതാ അതിൻ്റെ ഇടയ്ക്ക് ചായയും കുടിക്കുന്നുണ്ട്.
അതിന്റെ കൂടെ ചായയും കുടിച്ചു.
രാവിലെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ എളുപ്പമാകുമ്പോൾ തിരക്ക് പിടിച്ച സമയമല്ലേ കാര്യം. ജോലിക്ക് പോകണമെങ്കിൽ ജോലിക്ക്, സ്കൂൾക്ക് മദ്രസക്ക് പോകണം, അങ്ങനെ ഒരു തിരക്കൊക്കെ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളിങ്ങനെ ഉണ്ടാക്കലുണ്ടോ? അതിനപ്പുറത്ത് ഇതാ ഇഡ്ഡലിയാണ് അപ്പുറത്തടുപ്പത്ത്. അതിന് ശേഷം ഇതാ അത് വാങ്ങിച്ച് ഇനി ഇതൊക്കെ നമുക്കിനി എന്താ ഇനി ആദ്യം ഇനി എന്നിട്ട് ചട്ടിക്കരുത് ചൂടായ ശേഷം നമുക്ക് ഇനി എന്താക്കുന്നറിയോ, തക്കാളിയും ഇതും പാടെ നമുക്ക് വേവിച്ചെടുക്കാം. ചെമ്മീൻ പാടെ എന്തുണ്ടായെന്നറിയോ, ആദ്യം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ഓർമ്മയിലാണ് എണ്ണയൊക്കെ ഒഴിച്ച്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടാ അതിനൊക്കെ നമുക്ക് തക്കാളിയും ചെമ്മീനും പാടെ നമുക്ക് വേവിച്ചെടുക്കാം. അത് നമുക്ക് വെള്ളം പാർന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം പാടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അത് വെന്തിട്ടും അപ്പത്തിന് നമുക്ക് തേങ്ങ വറുത്തില്ലേ, അത് നമുക്ക് അപ്പത്തിന് നമുക്ക് അരച്ചെടുക്കാം. നിങ്ങളിത് എന്തപ്പം അത് തേങ്ങയുടെ പീരിട്ടാ. പിന്നെ ഞാൻ എന്താ അതിൻ്റെ ഓർമ്മ ഉണ്ടായില്ല കേട്ടോ നിങ്ങളോട് പറയുന്നത്. നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും മല്ലിപ്പൊടിയും പാടെ ഇട്ടിട്ട് വറുത്തിക്കണ്ട. അത് മസാലയ്ക്ക് ഞാൻ ഇട്ടിക്കണം. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിൽ മല്ലിപ്പൊടി ഉണ്ട്, അതിൽ മുളക് പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്.
ഇനി പുളി പുളി വരില്ലല്ലോ.
കുറച്ചീശെ അതിലേക്ക് ഇട്ടിക്കണം. നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് കരുതി, അപ്പോഴത്തേന് ഞാൻ എന്തോ ഒരു ഇതായിട്ട് അങ്ങനെ മറന്നുപോയി.
ആ രണ്ടേക്കായിക്കണു.
അതുകൊണ്ടാണ് കാണിച്ചാത്തത്. അതുകൊണ്ട് വീഡിയോസ് കാണാതിരിക്കരുത് കേട്ടോ. ഞങ്ങൾ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
വരുന്നേര് കാണുമ്പോ.
ഇതെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ?
ആ
എല്ലാവരും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. വീഡിയോസ് കാണുക, ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് ശേഷം ഇതാ അങ്ങനെ കണ്ടം കട്ടിയിൽ തേങ്ങ അരച്ചെടുത്തുക്കണ്ടാ.
ചെറിയ കൊണ്ടേക്കാൻ കൊടുത്തേ. അപ്പൊ അതിന്റെ ഓർമ്മയിലങ്ങ് പോവാ.
ഇതാ അതൊക്കെ നല്ല വെന്ത് ശരിയായിക്കണ്. 5 മിനിറ്റ് ആയപ്പോൾ നല്ല വെന്തായിക്കണ്. ഇനി നമുക്ക് നമ്മളാ തേങ്ങ അരച്ചില്ലേ, അത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം.
ആ
വണ്ടികൾക്ക് പോകാനുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ ആൾക്കാർ ചീത്ത പറയും.
നല്ല കട്ടിയിൽ വേണ്ടവർക്ക് അങ്ങനെ മതി. അല്ലെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിക്കണ്ട. നല്ല കട്ടിന്ന് ഇതില്ല അല്ലേ? അപ്പോൾ കട്ടിയിൽ വേണ്ടവർക്ക് കട്ടിയിലാക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ അത് ഒഴിക്കാം.
വെള്ളം കൂട്ടി.
ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല അടിപൊളിയായിക്കണ്, സൂപ്പറായിക്കണ് കേട്ടോ. നമുക്കിതാ ഞാൻ അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്കിനി തൂമിച്ചെടുക്കാം അല്ലേ. നമ്മൾ തേങ്ങ വറുത്ത ചട്ടില്ലേ, അതിന് കഴുകി കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അതിൽ തന്നെ ചെയ്യത്. അതിന് ശേഷം ഇതാ എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടിക്കണ്. ഒന്ന് മൂപ്പായ ശേഷം നമുക്ക് കുറച്ച് ഉലുവ, 2, 3, 4 മണി ഉലുവ ഇടണം. അധികം ഉലുവ ഇട്ടാൽ ചുവ ഉണ്ടാവും. അപ്പോൾ കുറച്ചിട്ടായിട്ടാണ്.
ഒന്ന് മൂത്ത ശേഷം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം മൂത്താൽ അധികം ഇത് വരുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം ഇടാഞ്ഞത്. ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം അങ്ങനെ ഇട്ട് നമ്മൾ തോന്നിക്കുമ്പോൾ ആദ്യം ചിലവർ ഉലുവ ഇടും ആദ്യം, ചിലവർ അവസാനം ഇടുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് ഉലുവട്ട് അങ്ങനെ ഉലുവയിട്ട് കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്നാൽ തണ്ട് കറിവേപ്പില, ചെമ്മീൻ ഇങ്ങനെ കറി വെക്കുന്നവർ ആരെയുണ്ടെങ്കിൽ പറയണേ. ഇനി വേറെ എന്തെങ്കിലും അതിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ പുളി പാരൂലായിരുന്നില്ലേ? ഞാൻ പുളിയൊന്നും ആയി പറഞ്ഞിട്ടില്ലേ. ഞാൻ ആ രണ്ട് തക്കാളി എടുത്തിട്ട് ഇതാ കറിയൊക്കെ പാർന്നു, തൂമിച്ച പാർന്നു. സൂപ്പറായി. ബാക്കിയുള്ള പാടെ കഴിക്കല് അടിപൊളിയൊക്കെ ഉണ്ടായി. കറി ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിൽ എഴുതാ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന്. അങ്ങനെ ചെമ്മീൻ കറി റെഡി ആക്കണേ. സൂപ്പറായിക്കണ, അടിപൊളി. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക.